മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഒരിക്കലും ഒരാളെയും പൂർണ്ണമായും മനസ്സിലാക്കി എന്ന് വിചാരിക്കരുത്. എത്രയൊക്കെ പ്രിയപ്പെട്ടവർ ആണെങ്കിലും അവസ്ഥയോ സാഹചര്യമോ മാറുമ്പോൾ അവരുടെ മറ്റൊരു മുഖം കൂടി നിങ്ങൾക്ക് കാണേണ്ടി വരും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ വിജയം കണ്ടെത്തുന്നതിന് നിങ്ങൾ അമിതമായി ചിന്തിക്കുന്നത് അവസാനിപ്പിക്കുക. ഭക്തരെ, തിളച്ച വെള്ളത്തിൽ ഒരിക്കലും നിങ്ങളുടെ പ്രതിബിംബം കാണാൻ കഴിയില്ല. അതുപോലെ അസ്വസ്ഥമായ മനസ്സിന് ഒരു പ്രശ്നത്തിനും പരിഹാരം കാണാൻ കഴിയില്ല. ശാന്തമായി ഇരിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയും. വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്താൻ വളരെ എളുപ്പമായിരിക്കും. എന്നാൽ വാക്കുകൾ ഏൽപ്പിക്കുന്ന മുറിവുകൾ ഉണങ്ങാൻ വളരെ പ്രയാസമാണ്. ഭക്തരെ, നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം, ദാനം, ദ്രോഹം ഇവയെല്ലാം ഒരു നാൾ നിങ്ങൾ കൊടുക്കുന്നതിലും ഇരട്ടിയായി മനോഹരമായി നിങ്ങളിലേക്ക് വന്നു ചേരും. ചില ജീവിത പാഠങ്ങൾ നിങ്ങൾ സ്വയം പഠിക്കുന്നു, ചിലത് കാലം നിങ്ങളെ പഠിപ്പിക്കുന്നു. ഭക്തരെ, മനുഷ്യനെ ഭ്രാന്തനാക്കാനും ഭ്രാന്തനെ മനുഷ്യനാക്കാനും കഴിയുന്ന ഒന്നേയുള്ളൂ ഈ ലോകത്ത്. അത് സ്നേഹം മാത്രമാണ്. അജ്ഞതയാണ് എല്ലാ തിന്മയുടെയും വേരും കാതലും. നിങ്ങൾ മറ്റുള്ളവരിലെ നന്മ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളിലെ നന്മയാണ് കണ്ടെത്തുന്നത്. മറ്റുള്ളവർക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്കും വന്നു ചേരുന്നു. ഇതൊരു പ്രപഞ്ച രഹസ്യമാണ്. ജീവിതത്തിൽ ഒന്നും കണ്ട് അഹങ്കരിക്കരുത്. കാരണം ഇന്നുള്ളതെല്ലാം നാളെ ഉണ്ടാവണം എന്നില്ല. ദേഷ്യമോ നിരാശയോ മനസ്സിൽ വെച്ച് നടക്കുന്നതിലൂടെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ സമാധാനമാണ്. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.